ഹലോ, ഫോർട്ട് കൊച്ചിയിലുള്ള ചൈന ഡോക്ടറിന്റെ ക്ലിനിക്കിലാണ് ഉള്ളത്. ഹെയർ ലോസിന് മരുന്ന് വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ്. ഞാനിവിടെ നിന്ന് ഇപ്പോൾ കുറേ നാളായിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നത്. ഹെയർ ലോസിന് മാത്രമല്ല, സ്കിൻ പ്രോബ്ലത്തിന് ഇവിടെ നിന്ന് തന്നെയാണ് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നത്. അങ്ങനെ അവിടുന്ന് തിരികെ വരുന്ന വഴിക്ക് ഹക്കോയിലൊന്ന് കയറി. ഹക്കോ എന്ന് പറയുന്നത് കൊച്ചിയിലെ ഫേമസ് ആയിട്ടുള്ളൊരു ഹോട്ടലാണ് കേട്ടോ. 1982 മുതൽ ഹക്കോ ഇവിടെയുണ്ട്. പഴയ ഹക്കോ ഇങ്ങനെയല്ലായിരുന്നു കേട്ടോ, പിന്നീട് ഇത് റിനോവേറ്റ് ചെയ്തതാണ്. ഈ സ്ഥാപനം പരിചയമില്ലാത്ത കൊച്ചിക്കാർ കുറവായിരിക്കും. വെജും നോൺ വെജുമായിട്ട് എല്ലാത്തരം നാടൻ ഐറ്റംസും ഇവിടെ കിട്ടും. ഞങ്ങൾ രണ്ടുപേരും കൊച്ചിക്കാരായതുകൊണ്ട് തന്നെ ഞങ്ങൾക്കിവിടെ വരുന്നത് ഒരു നൊസ്റ്റാൾജിക് ഫീലാണ്. പാഴ്സൽ വാങ്ങിക്കുന്നതിന് വേണ്ടിയുള്ള തിരക്കാണ് കാണുന്നത്. രാവിലെ 7 മണിക്ക് കട തുറക്കും, രാത്രി 9 മണി വരെ. അതുവരെയും നല്ല തിരക്ക് തന്നെയാണ് കേട്ടോ. ഞങ്ങൾ അപ്പവും ഡക്ക് കുറുമയാണ് ഓർഡർ ചെയ്തത്. എനിക്ക് ഡക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല, പക്ഷെ ലിനേഷ് പറയുന്നുണ്ടായിരുന്നു മീറ്റൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടെന്ന്. ഹക്കോ ഇപ്പം ഞങ്ങളുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമായി മാറിയിട്ടുണ്ട്. എന്നും രാവിലെ പള്ളിയിൽ നിന്ന് വരുന്ന വഴി ഇവിടെ കയറി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഞങ്ങൾ പോവാറുള്ളൂ. അതിന്റെ പിന്നിലെ വേറൊരു കഥയുണ്ട് കേട്ടോ, അത് ഞാൻ മറ്റൊരു വീഡിയോയിൽ പറയാം. സാധാരണ ചായയാണ് കുടിക്കാറ്, ഇന്നെന്തോ സ്പെഷ്യലായിട്ടൊരു കോഫി തന്നെ അങ്ങ് പറഞ്ഞു. എന്തെങ്കിലും ഒരു വെറൈറ്റി വേണ്ടേ അല്ലേ?